ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Narayaneeyam ദശകം -13 ഹിരണ്യാക്ഷവധം ശ്ലോകം 1. ഹിരണ്യാക്ഷം താവത് പരദഭവദന്വേഷണപരം ചരന്തം സംവർത്തേ പയസി നിർജംഘാ പരിമിതി ഭവദ്ഭക്തോ ഗത്വാ കപടപടുതീർനാരദമുനി ശനൈരൂജേ നന്ദൻ ധനുജമപി നിന്ദസ്തവ ബലം. പദം. ഹിരണ്യാക്ഷം താവത് വരദ ഭവത് അന്വേഷണപരം ചരന്തം സംവർത്തേ പയസി നിജ ജംഘാ പരിമിതേ ഭവദ്ഭക്ത ഗത്വാ കപടപടുധീഃ നാരദമുനിഃ ശനൈ ഊജേ നന്ദൻ ധനുജം അപി നിന്ദൻ തവ ബലം. അർത്ഥം: വരദാതാവായ മഹാപ്രഭു, അതിനിടയിൽ അങ്ങയുടെ ഭക്തനും കാപട്യപ്രയോഗ പ്രവീണനുമായ നാരദമുനി അങ്ങയെ അന്വേഷിച്ചുകൊണ്ട് സ്വന്തം കാൽമുട്ടിന് കീഴിൽ നിൽക്കുന്ന സമുദ്രജലത്തിലിറങ്ങി സഞ്ചരിക്കുന്ന ഹിരണ്യാക്ഷന്റെ അടുക്കൽ ചെന്ന് ആ രാക്ഷസനെ സ്തുതിച്ചും അങ്ങയെ നിന്ദിച്ചും മന്ദമായി പറഞ്ഞു. ശ്ലോകം 2. സമായാവീ വിഷ്ണുർഹരതി ഭവദീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിതമിതി തേനാഭിഗദിതഃ നദൻ ക്വാസൗ കാസൗ ഇതി സ മുനിനാ ദർശിതപദോ ഭവന്തം സംപ്രാപദ്ധരണിധരം ഉദ്യന്തമുദകാത്. പദം. സ മായാവി വിഷ്ണു ഹരതി ഭവദീയാ വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിം ഇദം ഇതി തേന അഭിഗദിതഃ നഥൻ ക്വ അസൗ ക്വ അസൗ ഇതി സ മുനിനാ ദർശിതപദഃ ഭവന്തം സംപ്രാപത് ധരണിധരം ഉദ്യന്തം ഉദകാത്. അർത്ഥം: മായാവിയായ വിഷ്ണു താങ്കളുടെ പിടിയിൽ നിന്ന് ഭൂമിയെ അപഹരിച്ചിരിക്കുന്നു. ഹേ സ്വാമി, ഇത് കഷ്ടമാണ്, ഇതെന്തൊരനാസ്ഥ! ഇപ്രകാരമുള്ള മുനിയുടെ വാക്കുകൾ കേട്ട് വിഷ്ണു എവിടെ, വിഷ്ണു എവിടെ എന്ന് ഗർജിച്ച ഹിരണ്യാക്ഷൻ നാരദനാൽ ദർശിപ്പിക്കപ്പെട്ട മാർഗത്തിലൂടെ സഞ്ചരിച്ച് ഭൂമിയെ വഹിച്ചുകൊണ്ട് ജലത്തിൽ നിന്നുയർന്നു വരുന്ന അങ്ങയെ സമീപിച്ചു. ശ്ലോകം 3. അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുധരൈ ദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദൃഷ്ട്വാ ശിരസി ചകിതാം സ്വേന മഹസാ
പയോധാവാധായ പ്രസഭമുദയുങ്ക്താമൃതവിധൗ.
പദം. അഹോ ആരണ്യ അയം മൃഗഃ ഇതി ഹസന്തം ബഹുധരൈഃ ദുരുക്തൈ വിദ്യന്തം ദിതിസുതം അവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്വാ ശിരസി ചകിതാം സ്വേന മഹസാ പയോധൗ ആദായ പ്രസഭം ഉദയുങ്കതാ മൃതവിധൗ. അർത്ഥം: ഇത് കാട്ടുമൃഗമാണല്ലോ എന്ന് പറഞ്ഞ് പരിഹസിക്കുകയും പലതരം ചീത്ത വാക്കുകളാൽ വേദനിപ്പിക്കുകയും ചെയ്യുന്ന അസുരനെ അവഗണിച്ചുകൊണ്ട്
അങ്ങ് തന്റെ
ദംഷ്ട്രാഗ്രങ്ങളിലിരുന്ന് പേടിച്ചു വിറയ്ക്കുന്ന ഭൂമിയെ സ്വപ്രഭാവത്താൽ ജലത്തിൽ ഉറപ്പിക്കുകയും ഉടനെ സമരോത്സുകനായി തീരുകയും ചെയ്തു. ശ്ലോകം 4. ഗദാപാണൗ ദൈത്യേ ത്വമപി ഗൃഹീതോന്നതഗദോ നിയുദ്ധേന ക്രീഡൻ ഖടഖടരവോത്കൃഷ്ടവിയതാ രണാലോകൗത്സുക്യാത് മിളതി സുരസംഖ്യേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാദാ പ്രഥമമിതി ധാത്രാ ജഗദിശേ. പദം. ഗദാപാണൗ ദൈത്യേ ത്വം അപി ഹി ഗൃഹീത ഉന്നതഗദഃ നിയുദ്ധേന ക്രീഡൻ ഖട ഖട രവ ഉത്കൃഷ്ട വിയതാ രണ ആലോക ഔത്സുഖ്യാത് മിളതി സുരസംഖ്യേ ദ്രുതം അമും നിരുന്ധ്യാ സന്ധ്യാതാ പ്രഥമ ഇതി ധാത്രാ ജഗദിശേ. അർത്ഥം: ഗദാപാണിയായ അസുരനോട് യുദ്ധം ചെയ്യാൻ അതിദീർഘമായ ഗദയെടുത്ത് തയ്യാറായ അങ്ങ് ഖടഖടാരവം കൊണ്ട് ആകാശം മുഴങ്ങുമാറ് ദ്വന്ദ്വയുദ്ധം ചെയ്തു. യുദ്ധം കാണാനുള്ള ആഗ്രഹം മൂലം ദേവസംഘങ്ങൾ ഒത്തുകൂടി. വെറും കളിയെന്ന പോലെ അനായാസം പോരടിച്ചുകൊണ്ടിരുന്ന അങ്ങയോട് സന്ധ്യയ്ക്ക് മുമ്പ് അങ്ങ് ഈ അസുരനെ നിഗ്രഹിച്ചാലും എന്ന് ബ്രഹ്മദേവൻ പറഞ്ഞു. ശ്ലോകം 5. ഗദോന്മർദ്ദേ തസ്മിൻ തവ ഖലു ഗദായാം ദിതിഭുവോ ഗദാഘാതാത് ഭൂമൗ ഛടതി പതിതായാഃ മഹഃ ഭോ മൃദുസ്മേരാസ്യസ്ത്വം ധനുജകുലനിർമൂലനചണം മഹാചക്രം സ്മൃത്വാ കരഭുവി ദദാനോരുരുചിഷേ. പദം. ഗദ ഉന്മർദ്ദേ തസ്മിൻ തവ ഖലു ഗദായ ദിതി ഭുവഃ ഗദ ആഘാതാത് ഭൂമൗ ഛടതി പതിതായാം അഹഹ ഭോ മൃദുസ്മേര ആസ്യഃ ത്വം ധനുജകുല നിർമൂലന ചണം മഹാചക്രം സ്മൃത്വാ കരഭുവി ദദാന രുരുചിഷേ. അർത്ഥം: ആ ഗദായുദ്ധ മധ്യത്തിൽ അസുരന്റെ ശക്തമായ ഗദാപ്രഹരമേറ്റ് അങ്ങയുടെ ഗദ പെട്ടെന്ന് താഴെ വീണപ്പോൾ മന്ദഹാസം ചൊരിയുന്ന മുഖത്തോടുകൂടിയ അങ്ങ് അസുരവംശോന്മൂലനത്തിന് ശക്തമായതെന്ന് പ്രസിദ്ധമായ സുദർശന ചക്രം കയ്യിലെടുത്ത് പ്രശോഭിച്ചു. ഹേ ഭഗവാനെ, എന്താശ്ചര്യം! സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.